ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ആം ആദ്മി പാർട്ടിയിലെ 7 MLA-മാർ പാർട്ടി വിട്ടു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. പാർട്ടി മേധാവി അരവിന്ദ് കെജ്രിവാളിന് ഇത് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നതും. അതും ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിലാണെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പാർട്ടി വിട്ട നേതാക്കൾ കൂട്ടത്തോടെ തന്നെ BJPയിലേക്ക് ചേക്കേറുമോ എന്നതും ഉറ്റുനോക്കപ്പെടുകയാണ്. നരേഷ് യാദവ്, രോഹിത് കുമാർ, രാജേഷ് ഋഷി, മദൻ ലാൽ, പവൻ ശർമ്മ, ഭാവ്ന ഗൌഡ്, ഭൂപീന്ദർ സിംഗ് ജൂൺ എന്നിവരാണ് രാജിവെച്ചിരിക്കുന്നത്. ഇവർക്ക് ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നൽകിയിരുന്നില്ല. അതിലുള്ള കടുത്ത അതൃപ്തിയാണ് ഇവരെ പാർട്ടി വിടാൻ പ്രേരിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നതും. BJP, Congress എന്നീ എതിരാളികൾക്കെതിരെ ശക്തമായ പ്രചരണവുമായി AAP മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ സംഭവ വികാസം നടക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനും പാർട്ടിക്കും വലിയ ക്ഷീണമാണ് ഇതുണ്ടാക്കുന്നതും. പാർട്ടിയിലും കേജ്രിവാളിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും അതിനാലാണ് രാജിവെക്കുന്നതെന്നും MLA-മാർ വ്യക്തമാക്കുന്നു. ഇവർ BJPയിൽ ചേരുമെന്ന സൂചനകളുമുണ്ട്. സത്യസന്ധമായ രാഷ്ട്രീയം എന്ന സ്ഥാപക തത്വം AAP ഉപേക്ഷിച്ചുവെന്നും നരേഷ് യാദവ് തന്റെ രാജിക്കത്തിൽ വ്യക്തമാക്കുന്നു. അഴിമതി കുറയ്ക്കുമെന്ന പ്രതിജ്ഞ നിറവേറ്റുന്നതിനു പകരം തന്നെ പാർട്ടി അഴിമതിയുടെ ചതുപ്പിൽ കുടുങ്ങിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു. നരേഷ് യാദവ് നേരത്തെ തന്നെ മെഹ്റൌളി സ്ഥാനാർത്ഥിയായിരുന്നു. ബുറാൻ അവഹേളന കേസിൽ പഞ്ചാബ് കോടതി അദ്ദേഹത്തെ 2 വർഷത്തെ തടവിന് ശിക്ഷിച്ചിരുന്നു. പിന്നീട് ഫെബ്രുവരി 5-ന് നടക്കാനിരിക്കുന്ന ഡൽഹി തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ 5ാമത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ നരേഷ് യാദവിനെ മാറ്റി മഹേന്ദർ ചൗധരിയെ ആ സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു. AAP തങ്ങളുടെ സ്ഥാപക തത്വമായ സത്യസന്ധമായ രാഷ്ട്രീയം പാടെ ഉപേക്ഷിച്ചുവെന്നും നരേഷ് യാദവ് രാജിക്കത്തിൽ വ്യക്തമാക്കി. അഴിമതി കുറയ്ക്കുമെന്ന പ്രതിജ്ഞ പാലിക്കുന്നതിന് അതിനു പകരം അതിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് പാർട്ടിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഡൽഹി മദ്യനയ അഴിമതി കേസ് ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനമുണ്ടായതും. രാജിവെച്ച മറ്റ് MLA-മാരും സമാനമായ പ്രതികരണങ്ങൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സീറ്റ് നിഷേധിച്ചത് തന്നെയാണ് ഇവരുടെ രാജിയിലേക്ക് നയിച്ച ഘടകമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടെ AAP വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പ്രത്യേകിച്ച് വോട്ടെടുപ്പിന് 5 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത് എന്നതിനാൽ തന്നെ BJP ഉൾപ്പെടെ വിഷയം ആളിക്കത്തിക്കാനും സാധ്യതയുണ്ട്. അഴിമതി വിരുദ്ധ ഭരണം എന്ന വാഗ്ദാനത്തിൽ ഊന്നിയാണ് AAPയുടെ പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും. എന്നാൽ ഇവയിൽ നിന്നും വ്യതിചലിച്ചാണ് രാജിവെച്ച MLA-മാർ ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ കോൺഗ്രസും BJPയും ഒരേപോലെ തന്നെ ഏറ്റെടുക്കുകയാണിപ്പോൾ. ഡൽഹിയിൽ ഹാട്രിക് വിജയം പ്രതീക്ഷിച്ചു വരുന്ന AAPക്ക് ഇത് വലിയ ദോഷം ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. അതേസമയം അണ്ണാ ഹസാരെ നയിച്ച അഴിമതിക്കെതിരായ പ്രസ്ഥാനത്തിനിടെ ദളിത്, വാൽമീകി സമുദായങ്ങൾക്ക് സാമൂഹിക നീതി ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയോടെയാണ് താൻ AAPയിൽ ചേർന്നതെന്നായിരുന്നു രോഹിത് കുമാർ പ്രതികരിച്ചത്. ഈ സമുദായങ്ങളെ ഉയർത്തുമെന്ന് AAP വാഗ്ദാനം ചെയ്തെങ്കിലും ആ കരാർ അധിഷ്ഠിത തൊഴിൽ നിർത്തലാക്കൽ, താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരമായി എടുത്തതിൽ തുടങ്ങിയ നിർണായക വിഷയങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം ഫെബ്രുവരി 5-നാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 8-നാണ് വോട്ടെണ്ണൽ. യമുന നദിയിൽ ഹരിയാന വിഷം കലർത്തിയെന്ന കേജ്രിവാളിന്റെ പരാമർശം വലിയ തോതിൽ വിവാദമാകുകയും ആം ആദ്മി പാർട്ടി വെട്ടിലാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാർട്ടിക്ക് ഇരുട്ടടി നൽകി 7 ജനപ്രതിനിധികൾ അംഗത്വം ഉപേക്ഷിച്ച് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. News desk Karma News.